ഞങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളാണ് ഈ ദൃശ്യത്തിൽ കാണുന്നത്. ഇപ്പോൾ ഉള്ളത് യു എസ് എയിലെ അരിസോണ എന്നുള്ള അരിസോണ റിം എന്ന സിറ്റിയിലുള്ള ഗ്രാൻഡ് കാനിയോൺ നാഷണൽ പാർക്ക് എന്ന പ്രകൃതി രമണീയമായ സ്ഥലം കാണുവാൻ വേണ്ടി ഞങ്ങൾ ഹെലികോപ്റ്ററാണ് ചൂസ് ചെയ്തത്. ഹെലികോപ്റ്ററിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സുഹൃത്തുക്കളായ മൂന്ന് പേരും കുടുംബസമേതം, ഞാൻ, ബാബുവേട്ടൻ, അച്ചുമോൻ എന്നീ മൂന്ന് സുഹൃത്തുക്കളും കുടുംബവുമാണ് ഈ യാത്രയിൽ പങ്കാളിയാകുന്നത്. ഇവിടെ ഹെലികോപ്റ്ററിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ താഴെയുള്ള റിവറിൽ കൂടി നമുക്കൊരു സഞ്ചാരം ദൃശ്യമാവൂ. ഈ താഴെ കാണുന്ന റിവറിൽ എത്തണമെങ്കിൽ ഹെലികോപ്റ്ററിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നടക്കുള്ളൂ. വേറെ ബസ്സിനോ. പിന്നെ ട്രക്കിംഗ് ഉണ്ട്. ട്രക്കിംഗ് പതിനൊന്ന് മൈൽ പതിനൊന്ന് മൈൽ തന്നെ ഏകദേശം ഒരു പത്തൊമ്പത് കിലോമീറ്റർ അടുത്ത് നടന്നിട്ട് വേണം വരാൻ. കുന്നിറങ്ങി ഇറങ്ങിയിട്ടൊക്കെ വരണം. അതുകൊണ്ട് ഞങ്ങൾ ഹെലികോപ്റ്ററാണ് ചൂസ് ചെയ്തത്. കുറച്ച് കോസ്റ്റ്ലിയാണ്, സാധാരണക്കാർക്കൊന്നും താങ്ങാൻ കഴിയാത്തതിലപ്പുറമുള്ള ഫീസാണ്. കാരണം അമേരിക്കൻ ഡോളർ ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള വില വ്യത്യാസമാണത്. പക്ഷേ ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മൈൽസാണ് ഇതിൻ്റെ വിസ്തീർണം. മൈൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് കിലോമീറ്ററാണ് ഒരു മൈൽസ്. പ്രകൃതി രമണീയമായ ചെങ്കല്ലുകളാണ്, റെഡ് സ്റ്റോൺസ് എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. Arizona Rim City Grand Canyon National പാർക്കാണിത് run ചെയ്യിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തേഴ് ലക്ഷത്തോളം വിസിറ്റേഴ്സ് ഇവിടെ പങ്കെടുത്തു, കാണാൻ വന്നു എന്നും പറയുന്നു. ഈ യാത്ര ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു അവിസ്മരണീയമായ യാത്രയായിരുന്നു. അതേമാതിരി നമ്മുടെ മാതിരിയുള്ള ടൂറിസ്റ്റുകളെ കൊണ്ടുവന്ന് നിർത്തിയ ഒരു ഹെലികോപ്റ്ററാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആണ് ഫസ്റ്റ് ലാൻഡിങ്. ആ ലാൻഡിങ്ങിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറഞ്ഞ താഴോട്ടുള്ള നല്ല ഡീപ്പായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. ആ സ്റ്റെപ്പുകൾ നടന്ന് വേണം താഴെ ബോട്ടിൽ ബോട്ടിങ്ങിന് വേണ്ടി നമുക്ക് പോകേണ്ടി വരിക. ബോട്ടിങ്ങും ഒരു അനുഭൂതിയാണ്. അപ്പം ഞങ്ങളിതാ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങി ഞങ്ങൾ ഇനി താഴോട്ട്, ഞങ്ങളെ ബാക്കിലുള്ളത് ഞങ്ങളോട് വന്ന ഹെലികോപ്റ്ററാണ്. നമ്മുടെ കൂടെയുള്ള നമ്മളെ ഫാമിലിയാണ്. അപ്പം ഞങ്ങളിനി താഴോട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങി വരും. പിന്നെ ഞങ്ങളെ കൂടെ ബോട്ടിലേക്കുള്ള നമ്മളെ ആന്ധ്രാപ്രദേശിലുള്ള ഒരു ഫാമിലിയാണ്, മിസ്റ്റർ ഡേവിസൺ ഫാമിലിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അവർ എത്തിയതിൻ്റെ ശേഷം ഞങ്ങളുടെ ബോട്ട് സവാരി ആരംഭിക്കും. അത് ഈ കായലിൽ കൂടെ, ഈ റിവറിൽ കൂടിയാണ്, ഇതാ ഈ റിവറിൽ കൂടിയാണ് ഈ ബോട്ട് സവാരി. ഇതൊക്കെ ശരിക്കും ജീവിതത്തിലെ ഒരു പ്രത്യേക അനുഭൂതി കിട്ടുന്നൊരു സംഭവം തന്നെ. കാരണം വല്ലാത്തൊരു എന്താണ്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കണ്ടിട്ടില്ലെങ്കിലും നഷ്ടമാണ്. എത്തിപ്പെടാൻ കുറച്ച് പ്രയാസമാണെങ്കിൽ പോലും എത്തിപ്പെട്ടാൽ സുന്ദരമായ റെഡ് റോക്ക് എന്ന അതിൻ്റെ പാറകളെ പറ്റി പറയുന്നത്. കംപ്ലീറ്റ് ഈ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉള്ള റെഡ് റോക്കുള്ള ഡീപ്പായിട്ടുള്ള പാറകളാട്ടോ.
അതേമാതിരി നമ്മുടെ ബോട്ട് നല്ല സ്പീഡിലാണ് പോകുന്നത്. ആ സ്പീഡിലിങ്ങനെ പോയിട്ട് ഇതാ ഡ്രൈവർ ലേഡിയാണ്. നമ്മൾ ഓരോരുത്തരും എൻജോയ് ചെയ്തിട്ടാണ് ഈ യാത്ര പോകുന്നത്. യാത്ര ഉടനീളം ആസ്വദിച്ചിട്ടുണ്ട്. ഇതാ വൈഫിൻ്റെ കയ്യിൽ ഗോപ്രോ ക്യാമറ ഉണ്ട്. ഫ്രണ്ടാണ് ക്യാമറ എടുക്കുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ക്യാമറ എടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. ഗോപ്രോയും ഉപയോഗിച്ചിട്ടുണ്ട്, അതേമാതിരി നമ്മുടെ ഫോണും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫോണിലെ ദൃശ്യങ്ങളാണ്, ഗോപ്രോൻ്റെ ദൃശ്യങ്ങളും ഇതിലുണ്ട്. ഏതായാലും ഒരു ബോട്ട് സവാരിക്ക് ശേഷം വീണ്ടും നമ്മൾ അതേ സ്ഥലത്ത് തന്നെ തിരിച്ച് കയറിക്കഴിഞ്ഞാൽ, തിരിച്ച് സ്റ്റെപ്പുകൾ കയറിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെലികോപ്റ്റർ വീണ്ടും വരും, നമ്മുടെ അടുത്ത സ്ഥലത്ത് തിരിച്ച് കൊണ്ടാക്കും. പ്രകൃതി ദൃശ്യങ്ങളൊക്കെ ഒന്ന് കറക്കി ഇത് പൂർണ്ണമായി നമ്മളെ കാണിച്ച് തന്നിട്ട് അവർ നമ്മളെ പഴയ സ്ഥലത്ത് തന്നെ കൊണ്ടുവരും. ഈ സ്ഥലത്തിന് പ്രത്യേകത ഒരുപാട് പോയിന്റുകളുണ്ട്. ഈഗിൾ വ്യൂ പോയിൻ്റ് എന്നൊരു പോയിൻ്റുണ്ട്. ഏറ്റവും കൂടുതൽ കഴുകന്മാരും പരുന്തുകളും വന്നു ചേരുന്ന ഒരിടമാണ്. അതാണ് ഇവിടെ. അവിടെ ആൾതാമസങ്ങളൊന്നുമില്ല, ടൂറിസ്റ്റുകൾ മാത്രമാണ്. പിന്നെ ഒരു സ്കൈ വാക്കും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്കൈ വാക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഗുണമെന്നു തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ മിനി ഊട്ടിയിലും വയനാടൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് നമുക്ക് സ്കൈ വാക്ക് അത്രമാത്രം ഇഷ്ടപ്പെടും എന്നൊരു അഭിപ്രായമില്ല. പിന്നെ നമ്മുടെ ക്യാമറയും വീഡിയോസൊന്നും അവർ അലോഡല്ല. ഇതിപ്പോൾ നമ്മുടെ പ്രിയ സുഹൃത്ത് അച്ചുമാൻ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ മുഖഭാവങ്ങളാണ് വീഡിയോ കാണുന്നത്. അദ്ദേഹം ആ തൊപ്പിയും ഒരു പുള്ളി ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല ചുള്ളൻ ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇരിപ്പ്. ഏതായാലും അദ്ദേഹം മാറി, വൈഫ് ഇരിക്കുന്നു. വൈഫ് പോസ് ചെയ്യാണ്. കാരണം എന്തായാലും അത്രമാത്രം ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ പ്രിയ സുഹൃത്ത് ബാബുവേട്ടനാണ് അടുത്ത് ഫോക്കസ് പോസ് ചെയ്യുന്നത്. അങ്ങനെ ഞാനും എല്ലാവരും ഓരോരുത്തരും മാറി മാറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീണ്ടും നമ്മൾ ഹെലികോപ്റ്ററിൽ തിരിച്ച് കയറി. ഹെലികോപ്റ്ററിൽ വീണ്ടും നമ്മൾ പോകാനുള്ള യാത്രയാണ് തിരിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു ഹെലികോപ്റ്റർ കയറിയതിന് ശേഷം ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മളെ വെയിറ്റ്, കാരണം നമ്മളെ ബാഗും നമ്മളെ തോളിലും കയ്യിലൊക്കെ ഉള്ള ബാഗ് അടക്കമാണ് അവർ നമ്മളെ വെയിറ്റ് എടുക്കും. വെയിറ്റ് ഓരോരുത്തരെ വെയിറ്റ് എടുത്തതിന് ശേഷം ആ വെയിറ്റിനനുസരിച്ചാണ് പാസഞ്ചേഴ്സിനെ ബാക്കിലിരുത്തണോ മുന്നിലിരുത്തണോ എന്ന് തീരുമാനിക്കുന്നത്. മുമ്പിൽ രണ്ട് പേരും ബാക്കിൽ നാല് പേരാണ്, ആറ് പേരാണ് കപ്പാസിറ്റി. അപ്പം അതിൽ അങ്ങോട്ട് പോകുമ്പോൾ ഉള്ളതിന് വിപരീതമായി അവർ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് നിർബന്ധമായി പറഞ്ഞിരുന്നു.
അപ്പോൾ കണ്ടോ, അതൊരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത് വരികയാണ്. അടുത്ത പാസഞ്ചേഴ്സുമായി ലാൻഡ് ചെയ്താണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. തിരിച്ച് സുന്ദരമായ പ്രദേശങ്ങളൊക്കെ മനുഷ്യന് ഹെലികോപ്റ്റർ ഇല്ലാതെ കാണാൻ പറ്റാവുന്ന ദൃശ്യങ്ങൾ, ഹെലികോപ്റ്ററിൽ മാത്രം ഇരുന്ന് കാണാൻ പറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാറയുടെ സാമാന്യ ഗർത്തങ്ങളും പാറയിടുക്കുകളും മുകളിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്നുള്ള ദൃശ്യങ്ങളും കണ്ടില്ലേ, ആ റിവറിൻ്റെ ഒക്കെ ഒരു ദൃശ്യങ്ങൾ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം തിരിച്ചു പോകുമ്പോൾ സൈഡ് സീറ്റ് കിട്ടാത്തതുകൊണ്ട് പൂർണ്ണമായും വീഡിയോ നന്നായി കവർ ചെയ്യാൻ ചെയ്യാൻ പറ്റിയോ എന്ന് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ പറ്റിയിട്ടുണ്ട്, കുറച്ച് പറ്റാതെയും ഉണ്ട്. എങ്കിൽ പോലും മാക്സിമം പകർത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊരു യാത്രാനുഭവം തന്നെ, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു യാത്രാനുഭവം തന്നെയാണ്. ഇനി ഏകദേശം നമ്മൾ ഇത് ലാൻഡ് ചെയ്ത് കണ്ടില്ലേ, ഓരോ പാറയുടെയും ഷേപ്പുകൾക്കൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. കാരണം പ്രകൃതിയാൽ ഉണ്ടാക്കപ്പെട്ടാണ്, ഒരു മനുഷ്യനിർമ്മിതമല്ല. മനുഷ്യൻ്റെ ഒരു പരിപാടികളും ഇവിടെ ഇല്ല. അത് രസം, എല്ലാം നാച്ചുറലാണ്. അപ്പോൾ തിരിച്ച് ലാൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഹെലികോപ്റ്ററിൽ നിന്നും വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ പോലും എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം എല്ലാവരും ഈ വീഡിയോ ആസ്വദിക്കുന്നുണ്ടാവും എന്ന് കരുതുന്നു. ഏതായാലും ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ ഏകദേശമായിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടിയാണിത്. കണ്ട അഗാധമായ ഗർത്തങ്ങളും പാറയെടുക്കുകളും ദൈവത്തിൻ്റെ വരദാനം എന്ന് വേണമെങ്കിൽ പറയാം. ഒക്കെ red rock stone, red rock stone എന്നാണ് ഇതിന് പറയുന്നത്. ഏതായാലും പ്രകൃതിയുടെ വരദാനം എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങളെ തിരിച്ച് ഹെലികോപ്റ്റർ ഞങ്ങളെ ലാൻഡിങ് എവിടുന്ന് ഞങ്ങളെ പൊക്കിയോ അവിടെ തന്നെ അവരെ ഇറക്കാനുള്ള പരിപാടിയാണ്. ആ യാത്രയിലുള്ള ദൃശ്യങ്ങളാണ് കന്ന് തിരിച്ചു പോകുമ്പോഴുള്ള. ശരിക്കും പറയുകയാണെങ്കിൽ താഴോട്ട് നോക്കുമ്പോൾ ചെറിയ പേടിയൊക്കെ ഇല്ല ഇതില്ല ഇല്ല, കാരണം അഗാധമായ ഗർത്തങ്ങളാണ്. ഹെലികോപ്റ്ററിന് എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുപോലും കാണുകയോ ബാക്കിയുണ്ടാവുകയോ ചെയ്യില്ല. തരിപ്പണമാവും, പൊടിഞ്ഞില്ലാതാവും. പിന്നെ മനുഷ്യന്മാർക്ക് തന്നെ ഇവിടെ വന്ന് ഇറങ്ങിയെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അത്രത്തോളം താഴ്ചകളും പാറക്കൂട്ടങ്ങളും. സൈഡ് സീറ്റ് കിട്ടാത്തതുകൊണ്ട് ആ പാറൻ്റെ ഡീപ്പൊന്നും കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരെ നിയമം അനുശാസിക്കുന്നില്ല. അവർ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ സീറ്റ് അറേഞ്ച്, അവർ പറഞ്ഞ മാതിരി ഇരിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിലെ ഈ ഞങ്ങളുടെ യാത്ര ഞങ്ങൾക്ക് അവിസ്മരണീയമായ ഒരു അനുഭവം തന്നെയായിരുന്നു. ഇത് ഗ്രാൻഡ് കാനിയോൺ നാഷണൽ പാർക്കിൻ്റെ മാത്രം വീഡിയോസാണ്. ഇനി വാഷിങ്ടൺ ഉണ്ട്, ന്യൂയോർക്ക് ഉണ്ട്, ന്യൂജേഴ്സി ഉണ്ട്, അതേമാതിരി നയാഗ്ര ഫോൾസ് ഉണ്ട്, ലോസ് ആഞ്ചൽസ് ഉണ്ട്, ലാസ് വെഗാസ് ഉണ്ട്, സാൻ ഫ്രാൻസിസ്കോ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം സുന്ദരമായ അമേരിക്കയുടെ ഭൂപ്രകൃതിയും മനുഷ്യനാലുണ്ടാ നിർമ്മിക്കപ്പെട്ട മണിമന്ദിരങ്ങളും ഒരു അമ്പരചുംബികളൊക്കെ കണ്ട് ആണ് ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ടൂർ ആസ്വദിച്ചത്. വല്ലാത്ത ഒരനുഭൂതിയാണ്. ഏകദേശം ലാൻഡിങ്ങിനൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് പാറയുടെ ഗ്യാപ്പുകളാണ്. ഇത് കഴിഞ്ഞാൽ ഇനി സമജത സമ പ്രതലത്തിൽ കൂടിയാണ് ഫ്ലൈറ്റ് പോകുന്നത്. ഇപ്പോഴാണ് എല്ലാവർക്കും ഒരു സമാധാനമായത്, നല്ല പോലെയുള്ള ഒരു ഭൂമി കണ്ടപ്പോൾ. ഏതായാലും ഗ്രാൻഡ് കാനിയോൺ എന്നുള്ള ഞങ്ങളുടെ യാത്രാനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനൊരു വ്ളോഗറല്ല, യാത്രാവിവരണം ചെയ്ത് പരിചയമില്ല. എങ്കിൽ പോലും നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ചെയ്തു നോക്കിയാണ്. കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻ്റ് അടിക്കുകയോ ഒരു ലൈക്ക് അടിക്കുകയോ ചെയ്യാം. അതെനിക്കൊരു പ്രോത്സാഹനമാവും ഇതേമാതിരി വീഡിയോ ഇടാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ഞങ്ങളുടെ ലാൻഡിങ് സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഹെലികോപ്റ്റർ അതിൻ്റെ സഞ്ചാരപാതയിൽ അതിൻ്റെ ലാൻഡിങ് സ്ഥലത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും സെക്കൻഡുകൾക്കകം അത് അതിൻ്റെ സഞ്ചാരം അവസാനിപ്പിച്ച് ഞങ്ങളെ ഇറക്കും. അതിനെ മാർക്ക് ചെയ്ത സ്ഥലത്ത് മാത്രമേ അത് പാർക്ക് പാർക്ക് ചെയ്ത് അത് ലാൻഡ് ചെയ്യുള്ളൂ. അതിൻ്റെ ലാൻഡിങ് ഏരിയയാണ് ഇപ്പോൾ ഏകദേശം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye bye.